എല്ലാവർക്കും ഒരിക്കൽ കൂടി Besto study centre YouTube ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നാം ചർച്ച ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് +2 thulyada കോഴ്സിന്റെ മൈക്രോ എക്കണോമിക്സിലെ രണ്ടാമത്തെ അധ്യായം തിയറി ഓഫ് Consumer behaviour, ഉപഭോക്താവിന്റെ പെരുമാറ്റ സിദ്ധാന്തം അല്ലെങ്കിൽ ഉപഭോക്തൃ പെരുമാറ്റ സിദ്ധാന്തം. ഈ അധ്യായത്തിൽ നമ്മൾ പഠിക്കുന്നത്, നമുക്കറിയാം നമ്മുടെ ആവശ്യങ്ങൾ നിറവേറ്റുന്നതിന് ഒരുപാട് വിഭവങ്ങളുണ്ട്. ഉള്ള വിഭവങ്ങൾക്ക് തന്നെ വ്യത്യസ്തങ്ങളായ ഉപയോഗങ്ങളാണ്. വിഭവങ്ങൾ പരിമിതമാണ്, ആവശ്യങ്ങൾ ധാരാളമുണ്ട്. ഇതാണ് നമ്മൾ നേരത്തെ ഒന്നാമത്തെ അധ്യായത്തിൽ നാം ചർച്ച ചെയ്തിരുന്നത്. ഏതൊരു ഉപഭോക്താവും സാധനങ്ങൾ അല്ലെങ്കിൽ സേവനങ്ങൾ ഉപയോഗപ്പെടുത്തുന്നത് മാനസിക സംതൃപ്തി നേടുന്നതിന് വേണ്ടിയാണ്. അതായത് പരമാവധി സംതൃപ്തി നേടുക എന്നുള്ളതാണ്. ഈ സംതൃപ്തി നമുക്ക് എങ്ങനെ കരസ്ഥമാക്കാം, എങ്ങനെയാണ് പരമാവധി സംതൃപ്തിയിലേക്ക് എത്തുക, ഇതാണ് ഈ അധ്യായത്തിൽ നമ്മൾ പഠിക്കുന്നത്. അതായത് ഒരു ഉപഭോക്താവിന് ഒരു ഉൽപ്പന്നം ഉപയോഗിക്കുമ്പോൾ പരമാവധി സംതൃപ്തി എങ്ങനെ കൈവരിക്കാം, അതുമായി ബന്ധപ്പെട്ട് ഉപഭോക്താവിന്റെ പെരുമാറ്റത്തെക്കുറിച്ചാണ് ഈ അധ്യായത്തിൽ ചർച്ച ചെയ്യുന്നത്. ഈ പെരുമാറ്റ സിദ്ധാന്തത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് നമുക്ക് കുറച്ച് കാര്യങ്ങൾ അറിഞ്ഞിരിക്കണം. അതാണ് ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ചർച്ച ചെയ്യുന്നത്. അപ്പൊ അതെന്തൊക്കെയാണെന്ന് നോക്കാം. നമുക്കൊരു ഉപഭോക്താവിന്റെ ഉപഭോഗ ബണ്ടിലിനെ കുറിച്ച് നമുക്ക് ചർച്ച ചെയ്യണം. അതുപോലെ ഉപഭോക്താവിന്റെ Budget Set, അതുപോലെ Budget Line, അതുപോലെ Budget ലൈനിന്റെ ചെരിവ്, ഇത്രയും കാര്യങ്ങളാണ് ഇന്നത്തെ ക്ലാസ്സിൽ നാം ചർച്ച ചെയ്യുന്നത്. അതിനുശേഷം നമ്മൾ ഇൻഡിഫറൻസ് കർവ്, അതുപോലെ തന്നെ ഉപഭോക്താവിന്റെ ഡിമാൻഡ്, അതുപോലെ തന്നെ ഡിമാൻഡുമായി ബന്ധപ്പെട്ട അല്ലെങ്കിൽ ഡിമാൻഡ് നിർണ്ണയിക്കുന്ന ഘടകങ്ങൾ, അതുപോലെ തന്നെ വില ഇലാസ്തികത, വില ഇലാസ്തികത അളക്കുന്ന മാർഗങ്ങൾ, ഇതൊക്കെ നമുക്ക് പിന്നീട് ചർച്ച ചെയ്യാം. ആദ്യമായിട്ടാണ് ഇനി ഈ ചാനൽ കാണുന്നതെങ്കിൽ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ഈ ക്ലാസ് നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു കഴിഞ്ഞാൽ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഇതിന്റെ ലിങ്കുകൾ ഷെയർ ചെയ്യുക. ഓക്കെ, അതുപോലെ തന്നെ കമന്റ് ചെയ്യാത്തവരുണ്ടെങ്കിൽ, എന്തെങ്കിലും കാര്യങ്ങൾ മനസ്സിലാകുന്നില്ല എങ്കിൽ അത് താഴെ കമന്റിൽ നിങ്ങൾ അറിയിക്കുക. അതോടൊപ്പം തന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നല്ല രീതിയിലുള്ള കമന്റുകളും പ്രതീക്ഷിക്കുന്നു. ഓക്കെ, നമുക്ക് ഉപഭോക്താവിന്റെ ബണ്ടിലിനെ കുറിച്ച് ചർച്ച ചെയ്യാം. ഉപഭോഗ ബണ്ടിൽ, അതായത് കൺസംഷൻ ബണ്ടിൽ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ഒരു ഉപഭോക്താവ് രണ്ട് സാധനങ്ങൾ ഉപയോഗിക്കുന്നു എന്ന് നാം സങ്കല്പിക്കുക. അങ്ങനെയെങ്കിൽ ആ ഉപഭോക്താവ് ഈ രണ്ട് ഉപയോഗിക്കുന്ന രണ്ട് സാധനങ്ങളുടെ അളവുകളുടെ ചേരുവകളെയാണ് നമ്മൾ ഉപഭോഗ ബണ്ടിൽ എന്ന് പറയുന്നത്. ഉദാഹരണത്തിന് ഒരു ഉപഭോക്താവ് അല്ലെങ്കിൽ ഒരു വിദ്യാർത്ഥി പേനയും പെൻസിലും വാങ്ങുന്നു, അല്ലെങ്കിൽ പേനയും ബുക്കും. രണ്ട് ഉദാഹരണം നോക്കാം, പേനയും ബുക്കും. ഈ രണ്ട് വസ്തുക്കളാണ് വാങ്ങുന്നത് എങ്കിൽ ഈ വസ്തുക്കളുടെ, അതായത് പേനയുടെ എണ്ണത്തെ നമുക്ക് x1 എന്നും ബുക്കിന്റെ എണ്ണത്തെ നമുക്ക് x2 എന്നും സങ്കല്പിച്ചാൽ ഈ രണ്ട് വസ്തുക്കളുടെയും എണ്ണത്തെ നമുക്ക് x1, x2 എന്ന് എഴുതാം. ഇങ്ങനെ എഴുതുന്നതിനെയാണ് നമ്മൾ ഉപഭോഗ ബണ്ടിൽ എന്ന് പറയുന്നത്. അതായത് ഒരു ഉപഭോക്താവ് വാങ്ങാൻ ഉദ്ദേശിക്കുന്ന അല്ലെങ്കിൽ ഉപയോഗിക്കാൻ ഉദ്ദേശിക്കുന്ന രണ്ട് വസ്തുക്കളുടെ അളവുകളുടെ ചേരുവകളെയാണ് നമ്മൾ ഉപഭോഗ ബണ്ടിൽ എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ ഇനി ചായയും കടിയാണെങ്കിൽ എത്ര ചായയാണോ കുടിക്കുന്നത് ആ കുടിക്കുന്ന എണ്ണത്തെ നമുക്ക് x1 എന്നും കൊടുക്കാം. കടി എടുക്കുന്നുണ്ടെങ്കിൽ അതിന് നമുക്ക് x2 എന്നും പറയാം. അപ്പോ ഒന്നാമത്തെ വസ്തുവിന്റെ എണ്ണം, രണ്ടാമത്തെ വസ്തുവിന്റെ എണ്ണം. അപ്പൊ ഗുഡ് 1 ഗുഡ് 2. അതായത് ഒന്നാമത്തെ വസ്തുവിന്റെ എണ്ണത്തെ നമുക്ക് x1 എന്നും രണ്ടാമത് ഉപയോഗിക്കുന്ന വസ്തുവിന്റെ എണ്ണത്തെ x2 എന്നും നമ്മൾ ഉപയോഗിച്ചു കഴിഞ്ഞാൽ ഇതിനെ നമ്മൾ x1 x2 എന്ന് ഇങ്ങനെ എഴുതും. ഇങ്ങനെ എഴുതുന്ന ചേരുവകളെയാണ് നമ്മൾ ഉപഭോഗ ബണ്ടിൽ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. നമുക്കൊരു ഉദാഹരണം നോക്കാം. നേരത്തെ നമ്മൾ പറഞ്ഞിരുന്ന രീതിയിൽ ഒരു ഉപഭോക്താവിന്റെ കയ്യിൽ 100 രൂപയുണ്ട്. 100 രൂപ. പേനക്ക് 5 രൂപയും ഒരു പുസ്തകത്തിന് 10 രൂപയാണെന്ന് സങ്കല്പിക്കുക. അപ്പം ഈ ഉപഭോക്താവിനെ സംബന്ധിച്ചിടത്തോളം ഈ ഉപഭോക്താവിന് വാങ്ങാൻ പറ്റുന്ന ചേരുവകൾ നമ്മൾ ജസ്റ്റ് ഒന്ന് എഴുതി നോക്കാം. അതായത് 100 രൂപ അയാളുടെ കയ്യിലുണ്ട് എങ്കിൽ അയാൾക്ക് പേന മാത്രം വാങ്ങുകയാണെങ്കിൽ അദ്ദേഹത്തിന് 20 പേന വാങ്ങാം. 20. അപ്പോൾ പുസ്തകം വാങ്ങാൻ കഴിയില്ല, അപ്പൊ 0. അപ്പൊ 20 0 എന്നുള്ളത് ഒരു ബണ്ടിലാണ്, ഒരു ഉപഭോഗ ബണ്ടിലാണ്. ഇനി നോക്കാം നമുക്ക് നേരെ തിരിച്ച് 10 ബുക്ക് വാങ്ങും, പേന വാങ്ങാൻ കഴിയില്ല. അതായത് പേന വാങ്ങുന്നില്ല, അയാളുടെ കയ്യിൽ 100 രൂപയാണ് ഉള്ളത്. അയാൾക്ക് എത്ര ബുക്ക് വാങ്ങാം? 10 ബുക്ക് വാങ്ങാം. 10 × 10 100 ആണല്ലോ. അപ്പൊ ഇതൊരു ഉപഭോഗ ബണ്ടിലാണ്. അപ്പൊ വസ്തുക്കളുടെ എണ്ണത്തെയാണ് ഉപഭോഗ ബണ്ടിൽ സൂചിപ്പിക്കുന്നത്. അപ്പൊ ഇതിനെ സാധാരണ പറയാറുള്ളത് x1, x2. x1, x2 എന്ന് പറഞ്ഞാൽ ഒന്നാമത്തെ വസ്തുവിന്റെ അളവ്, രണ്ടാമത്തെ വസ്തുവിന്റെ അളവ്. ഇതൊക്കെ അയാളുടെ ഉപഭോഗ ബണ്ടിലാണ്. ഇനി നമുക്ക് വേറെയും വാങ്ങാൻ നോക്കാം. 2 പേന വാങ്ങുന്നു. 2 പേന ഇനി വേറൊരു സാധ്യത നമുക്ക് എഴുതാം, 5 പുസ്തകം. അപ്പൊ 2 പേനക്ക് ഇവിടെ ചെലവായിട്ടുള്ളത് 2 5 10 രൂപ. ഇവിടെ 10 രൂപ ചെലവായിട്ടുണ്ട്. ഇനി പേനക്ക്, സോറി ബുക്കിന് 10 രൂപയാണ്. അപ്പൊ 5 10 50. അപ്പൊ അയാൾക്ക് 2 പേന വാങ്ങാം, 5 പുസ്തകം വാങ്ങാം. അതായത് 10 രൂപ 50 രൂപ. അപ്പൊ അയാൾക്ക് ആകെ 60 രൂപ ചെലവായിട്ടുള്ളൂ. ബാക്കി 40 രൂപ അയാളെ കയ്യിലുണ്ടാവും. ഇതും ഒരു ബണ്ടിലാണ്. അപ്പൊ ഇങ്ങനെ രണ്ട് വസ്തുക്കളുടെ അളവുകളുടെ ചേരുവകളെ നമുക്ക് എന്ത് പറയാം? ഉപഭോഗ ബണ്ടിൽ എന്ന് പറയാം. ഒന്നുകൂടെ പറയുന്നു, രണ്ട് വസ്തുക്കളാണ് ഒരു ഉപഭോക്താവ് വാങ്ങുന്നതെങ്കിൽ അദ്ദേഹം വാങ്ങുന്ന വസ്തുക്കളുടെ എണ്ണത്തിന്റെ ചേരുവകളെ നമുക്ക് ഉപഭോഗ ബണ്ടിൽ എന്ന് പറയാം. അപ്പൊ അതിനെ എഴുതുന്ന രീതിയാണ് X1 X2 എന്ന് പറയുന്നത്. ഇനി നമുക്ക് Budget സെറ്റിലേക്ക് കടക്കാം. ഇനി നമുക്ക് Budget Set നോക്കാം. Budget Set എന്ന് പറയുമ്പോൾ ഒരു ഉപഭോക്താവ് വാങ്ങാൻ ഉദ്ദേശിക്കുന്ന രണ്ട് വസ്തുക്കളുടെ മുഴുവൻ ചേരുവകളെയും അദ്ദേഹത്തിന്റെ വരുമാനത്തിന് തുല്യമോ അല്ലെങ്കിൽ അതിന് താഴെയോ ആയിട്ടുള്ള എല്ലാ ബണ്ടിലുകളുടെയും ചേരുവകളെ ചേർത്തെഴുതിയാൽ അതിനെയാണ് നമ്മൾ Budget Set എന്ന് പറയുന്നത്. ഒന്നുകൂടെ പറയാം, Budget Set എന്ന് പറയുമ്പോൾ നേരത്തെ നമ്മൾ ഉപഭോഗ ബണ്ടിൽ പഠിച്ചു കഴിഞ്ഞു. അപ്പൊ ഒരു ഉപഭോക്താവിന്റെ വരുമാനത്തിന് തുല്യമോ അതിന് താഴെയോ ആയിട്ടുള്ള എല്ലാ ഉപഭോഗ ബണ്ടിലുകളെയും ചേർത്തെഴുതുന്നതിനെയാണ് Budget Set എന്ന് പറയുന്നത്. നേരത്തെ ഉപയോഗിച്ച ഉദാഹരണം തന്നെ നമുക്ക് എഴുതാം. നോക്കൂ, X1 എന്ന് പറയുന്നത് ഞാൻ പേനയാണ് ഉദ്ദേശിക്കുന്നത്. പേന, ഇതിന്റെ വില 5 രൂപ, വില 5 രൂപ. ഇനി X2 എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് പുസ്തകമാണ്, ബുക്ക്. ഇതിന്റെ വില 10 രൂപ. അദ്ദേഹത്തിന്റെ കയ്യിൽ വരുമാനമുണ്ട്. വരുമാനം എന്ന് പറയുമ്പോൾ M ആണ് വരുമാനത്തെ സൂചിപ്പിക്കുന്നത്. വരുമാനം അദ്ദേഹത്തിന്റെ കയ്യിൽ 100 രൂപയാണുള്ളത്. ഇനി ഇദ്ദേഹത്തിന് വാങ്ങാൻ കഴിയുന്ന, അതായത് വരുമാനത്തിന് സമാനമോ അതിന് താഴെയോ ഉള്ള എല്ലാ ബണ്ടിലുകളെയും ഉപയോഗപ്പെടുത്തി നമ്മൾ മൊത്തത്തിലൊരു എഴുത്തി എഴുതിയാൽ അതിന് പറയുന്ന പേരാണ് Budget Set. അപ്പൊ നോക്കാം, Budget Set എഴുതുമ്പോൾ നോക്കൂ, അദ്ദേഹം 100 രൂപ ഉപയോഗപ്പെടുത്തി മുഴുവൻ പേന വാങ്ങാനാണ് ഉദ്ദേശിക്കുന്നത്. അപ്പൊ നോക്കൂ, പേനയ്ക്ക് 5 രൂപയാണ്. അപ്പൊ 5 × 20 100, 5 20 100 ആണ്. അപ്പൊ ഇവിടെ നോക്കാം, പേനയുടെ വിലയാണ് 5, അദ്ദേഹം വാങ്ങാൻ ഉദ്ദേശിക്കുന്ന അളവ് 20. ബണ്ടിൽ എഴുതുമ്പോൾ നമ്മൾ എണ്ണമാണ് എഴുതുന്നത്, അപ്പൊ 20. അപ്പൊ അയാളുടെ വരുമാനം ഇവിടെ പൂർണ്ണമായി തീർന്നു, 100 രൂപയും കഴിഞ്ഞു. അപ്പൊ അയാൾക്ക് ഇനി പുസ്തകം വാങ്ങാൻ കഴിയില്ല. അപ്പൊ പുസ്തകത്തിന്റെ എണ്ണം 0.
ഇനി നോക്കൂ, ഇവിടെ നമ്മൾ 19 പേനയാണ് വാങ്ങുന്നതെങ്കിൽ അപ്പൊ 5 × 19 95 രൂപയാണ് ആവുക. ഇവിടെ 5 രൂപ അയാളെ കയ്യിലുണ്ട്. അയാൾക്ക് ഇനി എന്ത് ചെയ്യാൻ കഴിയില്ല? പുസ്തകം വാങ്ങാൻ കഴിയില്ല. കാരണം പുസ്തകത്തിന് എത്രയാണ്? 10 രൂപയാണ്. അപ്പൊ ഇവിടെയും പുസ്തകം വാങ്ങാൻ കഴിയില്ല. അയാളുടെ കയ്യിൽ 5 രൂപ ബാക്കിയുണ്ട്. ഇനി നോക്കാം, ഇവിടെ 18 ആയാൽ 18 × 5 × 18, 5 18 എന്ന് പറയുന്നത് 90ആണ്. 90 രൂപ ചെലവായി. അപ്പൊ 18 പേന വാങ്ങി. ഇനി അയാളുടെ കയ്യിൽ 10 രൂപ ബാക്കിയുണ്ട്. അപ്പൊ അയാൾക്ക് എത്ര പുസ്തകം വാങ്ങാൻ പറ്റും? ഒരു പുസ്തകം. അപ്പൊ 1. ഇത് അയാളുടെ ബണ്ടിലാണ്. ഇനി നോക്കാം, അടുത്ത നോക്കാം, 17. 17 പേന വാങ്ങാൻ പറ്റും. അപ്പൊ 17 × 5 എന്ന് പറയുന്നത് 85ആണ്. അപ്പൊ അയാൾക്ക് ഇവിടെ ഒരു പുസ്തകമേ വാങ്ങാൻ പറ്റുള്ളൂ, ഒരു പുസ്തകം. കാരണം ഇവിടെ 5 രൂപ അയാളുടെ കയ്യിൽ ബാക്കിയുണ്ടാവും. അപ്പോ അയാളുടെ വരുമാനം പൂർണ്ണമായും അല്ലെങ്കിൽ അതിന് താഴെയോ ആയി ഉപയോഗിച്ചുകൊണ്ട് വാങ്ങാൻ പറ്റുന്ന ബണ്ടിലുകളെയാണ് നമ്മൾ Budget Set എന്ന് പറയുന്നത്. അപ്പൊ Budget Set ഇങ്ങനെ കുറെ എഴുതാൻ പറ്റും, നമുക്ക് ഒരുപാട് എഴുതാൻ പറ്റും. അപ്പോൾ ഇങ്ങനെയാണ് Budget Set എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പൊ Budget Set എന്ന് പറഞ്ഞാൽ ഒരു ഉപഭോക്താവിന് അദ്ദേഹത്തിന്റെ വരുമാനത്തിന് തുല്യമോ അതിന് താഴെയോ ആയി വാങ്ങാൻ പറ്റുന്ന എല്ലാ ബണ്ടിലുകളെയും പറയുന്ന പേരാണ് Budget Set. അപ്പൊ Budget സെറ്റിന് ഒരു സമവാക്യമുണ്ട്. അതെന്താ സമവാക്യം നോക്കാം. Budget Set എന്ന് പറയുമ്പോൾ നോക്കൂ, X1 എന്ന് പറയുന്നത് ഒന്നാമത്തെ വസ്തുവിന്റെ അളവ് X1. ഇതിന്റെ വിലയെ നമുക്ക് P1 എന്ന് കൊടുക്കാം, P1. അപ്പൊ X1 P1 plus രണ്ടാമത്തെ വസ്തുവിന്റെ അളവ് X2. രണ്ടാമത്തെ വസ്തുവിന്റെ വില നമുക്ക് P2 എന്ന് കൊടുക്കാം, X2 P2. ഇതെന്തായിരിക്കണം? വരുമാനത്തിന് സമമായിരിക്കണം. വരുമാനം നമുക്ക് M ആണ്, അപ്പൊ M എന്ന് കൊടുക്കാം. വരുമാനത്തിന് സമം മാത്രമല്ല, വരുമാനത്തേക്കാൾ എന്താകാം? ചെറുതാവുകയും ചെയ്യും. അപ്പൊ നമുക്ക് ലെസ് ദാൻ എന്നുള്ള ചിഹ്നം കൂടെ കൂട്ടി കൊടുക്കാം. അപ്പൊ ലെസ് ദാൻ ഈക്വൽ ടു. ഇതാണ് Budget സെറ്റിന്റെ സമവാക്യം. X1 P1 plus X2 P2 ചെറുതാണ് സമമാണ് എമ്മിനേക്കാൾ. അതാണ് ഈ സമവാക്യം. അതായത് വരുമാനത്തിന് തുല്യമോ അല്ലെങ്കിൽ വരുമാനത്തിന് കുറവോ ആയിക്കൊണ്ടുള്ള സാധനങ്ങൾ നമുക്ക് വാങ്ങാൻ പറ്റും. ഇതാണ് Budget സെറ്റിന്റെ സമവാക്യം. X1 P1 plus X2 P2 less than equal to M. Okay, മനസ്സിലായിട്ടുണ്ടാന്ന് വിചാരിക്കണം. അപ്പൊ ഇനി നമുക്കിവിടെ ഒരു ചോദ്യം നോക്കാം. ചിലപ്പോൾ പരീക്ഷയൊക്കെ ചോദിക്കാറുണ്ട്. അതായത് രാമുവിന്റെ വരുമാനം 10 രൂപയാണ്. അപ്പൊ വരുമാനം എന്ന് പറഞ്ഞാൽ എം.
10 രൂപയാണ്. വരുമാനം 10 രൂപയാണ്. ഇനി ഗുഡ്സ് ഒന്നിന്റെ വില 4 രൂപ. ഗുഡ്സ് ഒന്നിന്റെ വില എന്ന് പറയുമ്പോൾ P1, P1ന്റെ വില 4 രൂപ. P1 ആണ് 4 രൂപ. ഇനി ഗുഡ് രണ്ടിന്റെ വില, ഗുഡ് രണ്ട് എന്ന് പറയുമ്പോൾ 2 X2 ആണ്. പക്ഷെ ഗുഡ് രണ്ടിന്റെ വിലയാണ് തന്നത് P2. P2 എന്ന് പറയുന്നത് 2 രൂപ. ഇങ്ങനെയാണെങ്കിൽ Budget സെറ്റിന്റെ സമവാക്യം രൂപീകരിക്കുക. Budget സെറ്റിന്റെ സമവാക്യം രൂപീകരിക്കുക. അതായത് രാമുവിന്റെ കയ്യിൽ 10 രൂപയുണ്ട്. ഒന്നാമത്തെ വസ്തുവിന്റെ വില 4 രൂപ, രണ്ടാമത്തെ വസ്തുവിന്റെ വില 2 രൂപയാണെങ്കിൽ Budget സെറ്റിന്റെ സമവാക്യം എഴുതുക. അപ്പൊ Budget സെറ്റ് എന്ന് പറയുമ്പോൾ നമുക്കറിയാം X1 P1 plus X2 P2 less than equal to M എന്നാണ്. അപ്പൊ ഇവിടെ നോക്കൂ, P1 എന്ന് പറഞ്ഞാൽ 4 ആണ്. അപ്പൊ ഞാൻ എഴുതുന്നത് നോക്കുക, X1 P1 എന്ന് പറഞ്ഞാലാണ് 4. അപ്പൊ ഞാൻ കൂടെ 4 എന്ന് കൊടുക്കാം. പ്ലസ് X2 എന്ന് പറയുന്നത് എന്താണ്? തന്നിട്ടുണ്ടോ? ഇല്ല, അളവ് തന്നിട്ടില്ല. അപ്പൊ X2 എന്ന് തന്നെ കൊടുക്കുക. P2 എന്ന് പറഞ്ഞാൽ തന്നിട്ടുണ്ട് എത്രയാണ്? 2. അപ്പൊ ഇവിടെ 2 കൊടുക്കുക. Less than equal to M. പക്ഷെ ഇങ്ങനെ എഴുതുന്നതിന് ഒരു അഭംഗിയുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇതിന് നമ്മൾ തിരിച്ചാണ് ഇത് X1 4 എന്ന് ഇതിന് പറയുന്നേക്കാളും നല്ലത് സംഖ്യ ആദ്യം എഴുതുക. അപ്പൊ 4 X1 plus ഇത് തിരിച്ചെഴുതാം 2 X2 less than equal to M. ഇതാണ് Budget സെറ്റിന്റെ സമവാക്യം. അപ്പൊ ഒന്നുകൂടെ ശ്രദ്ധിക്കുക, X1 എന്ന് പറയുന്നത് ഗുഡ്സ് ഒന്നിന്റെ എണ്ണം, P1 എന്ന് പറയുന്നത് ഒന്നാമത്തെ വസ്തുവിന്റെ വില, X2 എന്ന് പറയുന്നത് രണ്ടാമത്തെ സാധനത്തിന്റെ അളവ്, P2 എന്ന് പറയുന്നത് രണ്ടാമത്തെ സാധനത്തിന്റെ വില. ഇതാണ് Budget സെറ്റിന്റെ സമവാക്യം. ഓക്കെ, എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുകയാണ്. ഈ സമവാക്യത്തിൽ ഒന്നുകൂടെ നമുക്ക് കൂട്ടിച്ചേർക്കാനുണ്ട്. കാരണം M എന്ന് പറയുന്നത് 10 ആണ് വരുമാനം. അപ്പൊ ഇവിടെ എമ്മിന്റെ സ്ഥാനത്ത് നമുക്ക് എന്ത് ചെയ്യണം? 10 ചേർത്ത് കൊടുക്കണം. അപ്പൊ ഇവിടെ നമുക്ക് എന്ത് ചെയ്യണം? 10 ചേർത്ത് കൊടുക്കണം. അപ്പൊ ഇതാണ് Budget സെറ്റിന്റെ സമവാക്യം. ഇനി വസ്തുവിന്റെ അളവ് അല്ലെങ്കിൽ എണ്ണം തന്നിട്ടുണ്ടെങ്കിൽ ഈ X1ന്റെ സ്ഥാനത്ത് എന്ത് ചെയ്യണം? അത് കൊടുക്കണം. അപ്പൊ നേരത്തെ പറഞ്ഞ ഉദാഹരണത്തിൽ വേണമെങ്കിൽ നമുക്കൊന്ന് ചെയ്തു നോക്കാം. അതായത് ഇവിടെ പേനയും അതുപോലെ തന്നെ പുസ്തകത്തിന്റെയും വില കൊടുത്തിട്ടുണ്ട്. ഇത് വേണമെങ്കിൽ നമുക്ക് സമവാക്യം നോക്കാം. നമ്മുടെ സമവാക്യം X1 P1 plus X2 P2 less than equal to M എന്നാണ്. അപ്പൊ X1 എന്ന് പറയുമ്പോൾ ഇവിടെ കൊടുത്തു നോക്കാം, ഈ ഇതൊന്ന് കൊടുത്തു നോക്കാം. X1 എന്ന് പറഞ്ഞാൽ 18. അപ്പൊ 18 ഗുണിക്കണം P1 എന്ന് പറയുന്നത് പേനയുടെ വില 5 പ്ലസ് X2 എന്ന് പറയുന്നത് 1 ആണ്. അപ്പൊ 1, P2 എന്ന് പറയുന്നത് 10 less than equal to M എന്ന് പറയുന്നത് നമ്മൾ നേരത്തെ ഇവിടെ എഴുതിയിരുന്നു 100 രൂപ എന്നുള്ളത്. അപ്പൊ 100 എന്ന് കൊടുക്കാം. ഇതൊന്ന് ചെയ്ത് നോക്കാം. 18 × 5, 18 5 എന്ന് പറഞ്ഞാൽ 90 പ്ലസ് ഒരു 10 10 ലെസ് ദാൻ ഈക്വൽ ടു 100. ഇവിടെ നോക്കൂ, 9ഉം 90ഉം 10ഉം കൂട്ടി കഴിഞ്ഞാൽ 100 എന്ന് കിട്ടും. ഈ 100 എന്നുള്ളത് 100-ന് സമമാണ്. അപ്പൊ ഇവിടെ പൂർണ്ണമായി നമ്മളിവിടെ വിനിയോഗിച്ചു എന്ന് പറയാം. അപ്പൊ ഇങ്ങനെ നമുക്ക് Budget Set എഴുതാവുന്നതാണ്. Budget സെറ്റിന്റെ സമവാക്യം പഠിച്ചു വെക്കുക. ഓക്കെ, ഇനി നമുക്ക് Budget ലൈനിനെ കുറിച്ച് ചർച്ച ചെയ്യാം. ഇനി നമുക്ക് പറയാനുള്ളത് Budget line. Budget line എന്ന് പറയുമ്പോൾ ആദ്യം നമുക്കറിയാം ഉപഭോഗ ബണ്ടിൽ എന്ന് പറഞ്ഞാൽ നമുക്കറിയാം. Budget Set നമ്മൾ പഠിച്ചു കഴിഞ്ഞു. Budget Set എന്ന് പറയുമ്പോൾ ഉപഭോക്താവിന്റെ വരുമാനത്തിന് സമാനമോ അല്ലെങ്കിൽ അതിന് താഴെയോ ആയിക്കൊണ്ടുള്ള എല്ലാ ബണ്ടിലുകളെയുമാണ് നമ്മൾ Budget സെറ്റിൽ ഉൾപ്പെടുത്തുന്നത്. എന്നാൽ Budget Line എന്ന് പറയുമ്പോൾ ഉപഭോക്താവിന്റെ വരുമാനത്തിന് തുല്യമായ അല്ലെങ്കിൽ മുഴുവൻ വരുമാനവും ഉപയോഗപ്പെടുത്തി വാങ്ങാൻ പറ്റുന്ന ബണ്ടിലുകളെ യോജിപ്പിച്ച് വരക്കുന്ന ലൈനിനെയാണ് നമ്മൾ Budget Line എന്ന് പറയുന്നത്. അപ്പൊ ഇവിടെ ശ്രദ്ധിക്കുക, നമ്മൾ Budget സെറ്റിന്റെ സമവാക്യം എമ്മിനേക്കാൾ കുറവോ തുല്യമോ ആയിരിക്കും. എന്നാൽ Budget Line എന്ന് പറയുമ്പോൾ ഇവിടെ ശ്രദ്ധിക്കുക, X1 P1 plus X2 P2 സമം എം എന്ന, അതായത് വരുമാനത്തിന് തുല്യമായ എല്ലാ ബണ്ടിലുകളും ഉപയോഗപ്പെടുത്തി വരക്കുന്ന ലൈനിനെയാണ് നമ്മൾ Budget Line എന്ന് പറയുന്നത്. ഇപ്പൊ രണ്ട് വ്യത്യാസം മനസ്സിലാക്കുക. Budget Set എന്ന് പറയുമ്പോൾ നമുക്ക് വാങ്ങാൻ പറ്റുന്ന എല്ലാ ബണ്ടിലുകളും വരുമാനത്തിന് തുല്യമോ അല്ലെങ്കിൽ അതിന് താഴെയോ ആയിട്ട്. Budget Line എന്ന് പറയുമ്പോൾ വരുമാനത്തിന് തുല്യമായിരിക്കണം. അപ്പൊ ഇവിടെ നോക്കാം, നമുക്കൊരു ഉദാഹരണം നോക്കാം. ഞാൻ നേരത്തെ പറഞ്ഞ ഉദാഹരണം തന്നെ നോക്കാം. പേന, ഇതാണ് നമ്മൾ X1. അപ്പൊ പേന ശ്രദ്ധിക്കുക, X1 എന്ന് പറയുമ്പോൾ പേന വാങ്ങുന്ന അളവാണ്, അളവിനെയാണ് നമ്മൾ X1 എന്ന് പറയുന്നത്. X1 എന്ന് പറയുമ്പോൾ ഒന്നാമത്തെ സാധനത്തിന്റെ അളവ്. ഇനി P1 എന്ന് പറയുന്നത് വിലയാണ്, വില. ഇവിടെ ഞാൻ പേനയുടെ വില 1 രൂപയായിട്ടാണ് ഞാൻ കൊടുക്കുന്നത്. പേനയുടെ വില 1. നല്ല ശ്രദ്ധിക്കുക, X1 എന്ന് പറഞ്ഞാൽ ഒന്നാമത്തെ സാധനത്തിന്റെ അളവ്, P1 എന്ന് പറയുന്ന വിലയാണ്, ഒന്നാമത്തെ വസ്തുവിന്റെ വില. അത് ഞാൻ 1 രൂപ എന്ന് കൊടുത്തു. ഇനി അടുത്ത് നോക്കാം ബുക്ക്. ബുക്കിന് ഞാൻ X2 എന്നാണ് കൊടുക്കുന്നത്. അതായത് ബുക്കിന്റെ അളവ് കേട്ടോ, ബുക്കിന്റെ അളവ്, അതായത് രണ്ടാമത്തെ വസ്തുവിന്റെ അളവ്. ഇനി P2 എന്ന് പറഞ്ഞാൽ രണ്ടാമത്തെ വസ്തുവിന്റെ വില. ഇപ്പൊ ഞാൻ വിലയായിട്ട് കൊടുക്കുന്നത് 2 രൂപയാണ്. രണ്ടാമത്തെ വസ്തുവിന്റെ വില 2 രൂപയായിട്ട്. അപ്പൊ നമുക്ക് Budget ലൈനിൽ ഏതൊക്കെ പെടുന്നത് നോക്കാം. ഇവിടെ ശ്രദ്ധിക്കുക, നല്ലോ ശ്രദ്ധിക്കണം. Budget Line എന്ന് പറയുന്നത് എല്ലാ വസ്തു ശ്രദ്ധിക്കുക, എല്ലാ വരുമാനം പൂർണ്ണമായിട്ട് ഉപയോഗിക്കണം. Budget ലൈനിൽ വരുമാനം പൂർണ്ണമായിട്ട് ഉപയോഗിക്കണം. അപ്പൊ ഇയാളെടുത്ത് 10 രൂപ ഉണ്ടെന്ന് സങ്കല്പിക്കുക, 10 രൂപ. അപ്പോ പേന വാങ്ങുകയാണെങ്കിൽ എത്ര പേന വാങ്ങാൻ പറ്റും അയാൾക്ക്? 1 രൂപയാണ്. അപ്പൊ 10 പേന വാങ്ങാൻ പറ്റും, 10 പേന. പുസ്തകം വാങ്ങാൻ പറ്റുമോ? ഇല്ല. അപ്പൊ നമുക്കവിടെ 0 എന്ന് കൊടുക്കാം.
ഇനി 9 പേനയാണ് വാങ്ങുന്നതെങ്കിൽ അദ്ദേഹത്തിന് എന്ത് ചെയ്യാൻ കഴിയില്ല? 1 രൂപയാണ് ബാക്കി ഉണ്ടാവുക. അപ്പൊ പുസ്തകം വാങ്ങാൻ കഴിയില്ല. അപ്പൊ നമുക്ക് 9 0 എന്നുള്ളത് Budget ലൈനിൽ കൊടുക്കാൻ പറ്റില്ല. അപ്പൊ നമ്മൾ 8 പേന വാങ്ങുന്നു, ഒരു പുസ്തകം വാങ്ങുന്നു. ഇനി നമുക്ക് 7 പറ്റൂല, കാരണം 1 രൂപ ബാക്കി വരും. അപ്പൊ നമ്മൾ 6 പേന വാങ്ങുന്നു, 2 പുസ്തകം വാങ്ങുന്നു. കാരണം 6 രൂപ ഇവിടെ ചെലവായി, ബാക്കി 4 രൂപ ഉണ്ടാവുക. അപ്പൊ ഒരു പുസ്തകത്തിന് 2 രൂപ ആയതുകൊണ്ട് 2 പുസ്തകമാണ് വാങ്ങാൻ പറ്റുക. ഇനി നോക്കാം, 4 പേനയാണ് വാങ്ങാൻ പറ്റുന്നത്. അപ്പൊ ഇയാൾക്ക് 3 പുസ്തകം വാങ്ങാം. കാരണം 3 പുസ്തകത്തിന് 6 രൂപ ചെലവായി, ഇവിടെ 4 രൂപ, 10 രൂപ ചെലവായി. ഇനി അടുത്ത് നോക്കൂ, ഇയാൾ 2 പുസ്തകം വാങ്ങുന്നു. അപ്പൊ അയാൾക്ക് 2 പേന വാങ്ങുന്നു, അപ്പോൾ 4 പുസ്തകം വാങ്ങാം. ഇനി 0, അതായത് പേന വാങ്ങുന്നില്ല, അയാൾ പുസ്തകം മാത്രമാണ് വാങ്ങുന്നത്, 5. ഈ ബണ്ടിലുകൾ മാത്രമാണ് ഏതിലുണ്ടാവുക? Budget ലൈനിലുണ്ടാവുക. ഇതാണ് അയാളുടെ വരുമാനം പൂർണ്ണമായി ഉപയോഗിക്കുക എന്ന് പറഞ്ഞത്. അപ്പൊ ഇവിടെ വേണമെങ്കിൽ വിലം കൂടെ കൂട്ടിച്ചേർത്ത് നമുക്ക് എഴുതാം. ഇവിടെ 10 രൂപ തന്നെയാണ് ചെലവാകുക. ഇവിടെ നോക്കാം, ഇവിടെ 8 രൂപ പേനക്ക് ചെലവാകുന്നു, 2 രൂപ പുസ്തകത്തിന്, അപ്പൊ 10 രൂപയായി. ഇവിടെ 6 രൂപ പേനക്ക് ചെലവാകുന്നു, 4 രൂപ പുസ്തകത്തിന്, അപ്പം 10 രൂപയായി. ഇവിടെ 4, ഇവിടെ 6, അപ്പൊ 10 രൂപ ചെലവായി. ഇവിടെ നോക്കൂ, 2, ഇവിടെ 8, 10 രൂപ ചെലവായി. ഇവിടെ പുസ്തകം മാത്രമാണ് വാങ്ങുന്നത്, അപ്പൊ 10 രൂപ ചെലവായി. ഇവിടെ പേനക്ക് ചെലവാകുന്നില്ല. അപ്പൊ അയാളുടെ മുഴുവൻ വരുമാനവും ഉപയോഗപ്പെടുത്തി വരക്കാവുന്ന ബജറ്റിനെയാണ് നമ്മൾ Budget ലൈൻ എന്ന് പറയുന്നത്. അദ്ദേഹത്തിന്റെ എല്ലാ Budget Set നേരത്തെ നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. ഇവിടെ Budget ലൈനാണ്. അപ്പൊ മുഴുവൻ വരുമാനവും ഉപയോഗപ്പെടുത്തിക്കൊണ്ട്. അപ്പൊ ഇതിനെ നമുക്കൊന്ന് വരച്ചു നോക്കിയാൽ ഇവിടെ നോക്കാം, ഇത് ഗ്രാഫായിട്ട് നമ്മൾ വരച്ചു കഴിഞ്ഞാൽ ഇത് വൈ അക്ഷം, ഇത് എക്സ് അക്ഷം. 1 2 3 4 5. ഇവിടെ എഴുതുന്നത് പുസ്തകമാണ്, ഇവിടെ എഴുതുന്നത് പേന. പേന 2 4 6 8 10. ഇപ്പൊ ഇവിടെ നോക്കൂ, 10 പേന വാങ്ങുന്നു, ഇവിടെ പുസ്തകം വാങ്ങുന്നില്ല. അപ്പൊ 10 0. അടുത്ത നോക്കൂ, 8 1. അതായത് ഒരു പുസ്തകമാണ് വാങ്ങുന്നത്, 8 പേന വാങ്ങുന്നു. അടുത്ത നോക്കൂ, 6 2. ഇവിടെ 6, ഇവിടെ 2. അടുത്തത് 2 4.
ഓക്കെ, ഇത് നമ്മൾ ഇങ്ങനെ വരച്ചാൽ കറക്റ്റായിട്ട് ഒരു ലൈനായിരിക്കും കിട്ടുക നമുക്ക്. ഇതിനെയാണ് നമ്മൾ Budget Line എന്ന് പറയുന്നത്. അപ്പൊ അദ്ദേഹത്തിന്റെ Budget ലൈനിന്റെ സമവാക്യം നമുക്കിവിടെ P1 X1 plus P2 X2 സമം M എന്ന് എഴുതാം. ഇനി ഇവിടെ ശ്രദ്ധിക്കുക, ഈ Budget Line X അക്ഷത്തിൽ കൂട്ടിമുട്ടിയതിനെ നമ്മൾ പറയുന്നത് M by P1 എന്നാണ്. M ഹരിക്കണം P1. ഇതിനെ നമ്മൾ പറയുന്നത് ഹൊറിസോണ്ടൽ ഇന്റർസെപ്റ്റ്. ഇത് അവിടെ എഴുതിയിട്ടുണ്ട്. അതായത് ഈ Budget Line X അക്ഷത്തിൽ കൂട്ടിമുട്ടുന്ന ഈ പോയിന്റിനെ നമ്മൾ M by P1 എന്ന് പറയുന്നു. M by P1 എന്ന് പറഞ്ഞാൽ ഹൊറിസോണ്ടൽ ഇന്റർസെപ്റ്റ്. ഹൊറിസോണ്ടൽ എന്ന് പറഞ്ഞാൽ തിരശ്ചീന രേഖ, അതായത് ഇങ്ങനെയുള്ള വിലങ്ങനെയുള്ള രേഖക്കാണ് നമ്മൾ ഹൊറിസോണ്ടൽ എന്ന് പറയുന്നത്. ഈ ഹൊറിസോണ്ടൽ ലൈനിൽ കൂട്ടിമുട്ടുന്ന ഈ Budget Line, ഈ പോയിന്റിനെ നമ്മൾ M by P1, അതായത് ഹൊറിസോണ്ടൽ ഇന്റർസെപ്റ്റ് എന്ന് പറയുന്നു. ഇനി ഇതിനെ നമ്മൾ വെർട്ടിക്കൽ എന്ന് പറയും, കുത്തനെയുള്ള രേഖ. ഈ കുത്തനെയുള്ള ഈ രേഖ കൂട്ടിമുട്ടുന്നതിനെ ഇതിനെ നമ്മൾ ശ്രദ്ധിക്കുക M by P2 എന്നാണ് പറയുക. M by P2. M by P2 എന്ന് പറഞ്ഞാൽ വെർട്ടിക്കൽ ഇന്റർസെപ്റ്റ്. വെർട്ടിക്കൽ ഇന്റർസെപ്റ്റ് ശ്രദ്ധിച്ചിട്ടുണ്ടാവും. നോക്കുക, Budget Line X അക്ഷത്തിൽ കൂട്ടിമുട്ടുന്നതിനെ നമ്മൾ ഹൊറിസോണ്ടൽ ഇന്റർസെപ്റ്റ്, ഇന്റർസെപ്റ്റ് പറഞ്ഞാൽ കൂട്ടിമുട്ടുക എന്നുള്ളതാണ്. അതുപോലെ വൈ അക്ഷത്തിൽ കൂട്ടിമുട്ടുന്നതിനെ നമ്മൾ M by P2, അതായത് വെർട്ടിക്കൽ ഇന്റർസെപ്റ്റ് എന്നാണ് പറയുക. അപ്പൊ Budget Line എന്ന് പറഞ്ഞാൽ എന്താ നിങ്ങൾക്ക് മനസ്സിലായി കഴിഞ്ഞു. ഒരു ഉപഭോക്താവിന്റെ വരുമാനം മുഴുവനായും ഉപയോഗപ്പെടുത്തി വാങ്ങാൻ പറ്റുന്ന ബണ്ടിലുകളെ യോജിപ്പിച്ച് വരക്കുന്ന വരയെ ആണ് നമ്മൾ Budget Line എന്ന് പറയുന്നത്. ഇനി നമുക്ക് Budget ലൈനിന്റെ ചെരിവ് ചർച്ച ചെയ്യാം. അപ്പൊ നമ്മൾ ഇതുവരെ ഉപഭോഗ ബണ്ടിൽ എന്ന് പറഞ്ഞാൽ എന്താന്ന് പറഞ്ഞു, അതുപോലെ Budget Set പറഞ്ഞു, Budget Line പറഞ്ഞു. ഇനി നമുക്ക് Budget ലൈനിന്റെ ചെരിവാണ് പറയുന്നത്. അപ്പൊ Budget ലൈനിന്റെ ചെരിവ് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് നമുക്കറിയാം, ഇവിടെ നമ്മൾ നേരത്തെ പറഞ്ഞ ഉദാഹരണത്തിലൊക്കെ ഗുഡ്സ് ഒന്നിന്റെ അളവ് വർദ്ധിപ്പിക്കണമെങ്കിൽ, അതായത് ഒന്നാമത്തെ സാധനം കൂടുതലായി വാങ്ങണമെങ്കിൽ രണ്ടാമത്തെ സാധനത്തിന്റെ അളവ് കുറക്കേണ്ടി വരും. ഇങ്ങനെ കുറക്കേണ്ടി വരുമ്പോൾ നമുക്കറിയാം ഇതിന്റെ അളവ് കണക്കാക്കും. ഇത് കണക്കാക്കുന്നതിനെയാണ് നമ്മൾ Budget ലൈനിന്റെ ചെരിവ് എന്ന് പറയുന്നത്. അതായത് ഒരു ഉപഭോക്താവ് ഒരു ഉൽപ്പന്നത്തിന്റെ അളവ് കൂട്ടണമെങ്കിൽ രണ്ടാമത്തെ ഉൽപ്പന്നത്തിന്റെ അളവ് എന്ത് ചെയ്യേണ്ടി വരും? കുറക്കേണ്ടി വരും. ഈ അളവ് കണക്കാക്കുന്നതിനെയാണ് നമ്മൾ Budget ലൈനിന്റെ ചെരിവ്, അതായത് സ്ലോപ്പ് എന്ന് പറയുന്നത്. അപ്പൊ സ്ലോപ്പ് കണക്കാക്കൽ എങ്ങനെയാണ്? വെർട്ടിക്കൽ ഇന്റർസെപ്റ്റ് ഹരിക്കണം ഹൊറിസോണ്ടൽ ഇന്റർസെപ്റ്റ്. അപ്പൊ നോക്കാം, വെർട്ടിക്കൽ ഇന്റർസെപ്റ്റ് എന്ന് പറയുന്നത് നമ്മൾ നേരത്തെ പറഞ്ഞു. വെർട്ടിക്കൽ ഇന്റർസെപ്റ്റ് എന്ന് പറഞ്ഞാൽ കുത്തനെയുള്ള, അതായത് ഇങ്ങനെ നമ്മൾ ഗ്രാഫ് വരച്ചു, ഇതാണ് Budget Line. ഈ Budget Line ഇവിടെ കൂട്ടിമുട്ടുന്ന ഇതിനെയാണ് നമ്മൾ വെർട്ടിക്കൽ ഇന്റർസെപ്റ്റ്, അതായത് M by P2 എന്ന് പറഞ്ഞത്.
ഇവിടെ ഈ കൂട്ടിമുട്ടുന്ന വര, ഇതാണ് ഹൊറിസോണ്ടൽ ഇന്റർസെപ്റ്റ്. അപ്പൊ M by P1. അപ്പൊ ഈ വരയുടെ ചെരിവ് എത്രയെന്ന് ചോദിച്ചാൽ വെർട്ടിക്കൽ ഇന്റർസെപ്റ്റ്, അതായത് M by P2 ഹരിക്കണം ഹൊറിസോണ്ടൽ ഇന്റർസെപ്റ്റ്. ഇങ്ങനെയാണ് സമവാക്യം. ഇതിന്റെ ഷോർട്ട് ഫോം നമുക്ക് എഴുതാം. ഇവിടെ M by P2 ഹരിക്കണം M by P1 എന്ന. അപ്പൊ ഇവിടെ ഭിന്നസംഖ്യകളായതുകൊണ്ട് ഹരിക്കാനുള്ളത് നമ്മൾ എന്ത് ചെയ്യും? ഗുണിക്കാൻ എഴുതി. ഈ ഹരിക്കണം എന്നുള്ളത് ഗുണിക്കണം എഴുതി. അപ്പൊ ഇതിന്റെ റെസിപ്രോക്കൽ എടുക്കാം, വിൽക്രം എടുക്കണം. താഴെയുള്ളത് മുകളിൽ എഴുതുക, മുകളിലുള്ളത് താഴെയും എഴുതുക. അപ്പൊ ഇവിടെ എം ഉണ്ട്, ഇവിടെ എം ഉണ്ട്. അപ്പൊ എമ്മും എമ്മും വെട്ടിക്കഴിഞ്ഞാൽ നമുക്ക് ഇവിടെ ശ്രദ്ധിക്കുക, ഇവിടെ P2 എന്നാണ്, ഇവിടെ ഉള്ളതാണ് ആദ്യം എഴുതി. അപ്പൊ മുകളിലുള്ളത് നമുക്ക് P1 എന്ന് കിട്ടി, ഇവിടെ P2 എന്ന് കിട്ടി. അപ്പൊ സ്ലോപ്പ്, അതായത് ചെരിവ്, Budget ലൈനിന്റെ ചെരിവ് അഥവാ സ്ലോപ്പ് എന്ന് പറയുന്നത് P1 by P2 എന്നുള്ളതാണ്. അപ്പൊ നമുക്കൊരു ഉദാഹരണത്തിലൂടെ നോക്കാം. ഇവിടെ നോക്കാം, ഒരു ഉപഭോക്താവിന്റെ കയ്യിൽ M സമം 200 രൂപയുണ്ട്. അതായത് ഒരു ഉപഭോക്താവിന്റെ കയ്യിൽ 200 രൂപ വരുമാനമുണ്ട്. അയാളുടെ കയ്യിലുള്ള വില 200 രൂപയാണ്. ഇനി ഒന്നാമത്തെ സാധനത്തിന്റെ വില, നമ്മൾ P1 എന്നാ പറയല്. P1 എന്ന് പറയുമ്പോൾ 25 രൂപയാണ്. ഇനി P2-ന്റെ വില, P2-ന്റെ വില 40 രൂപയുമാണ്. അപ്പൊ ഈ വരയുടെ ചെരിവ്, Budget ലൈനിന്റെ ചെരിവ് എത്ര എന്ന് ചോദിച്ചാൽ എന്ത് ചെയ്താൽ മതി? 25 ഹരിക്കണം 40. അതായത് P1 by P2 എന്നാണ്. P1 by P2. അപ്പൊ 25 ബൈ 40. ഇത് നമുക്ക് 5 കൊണ്ട് രണ്ടിനെ ഹരിക്കാൻ പറ്റും. അപ്പൊ 25-ൽ 5 5 പ്രാവശ്യം, 40 5 5 8 പ്രാവശ്യം. അപ്പൊ 5/8 എന്നാണ് ഇതിന്റെ ചെരിവ് നമ്മൾ പറയുന്നത്. അപ്പൊ ഇവിടെ നോക്കാം, 25/40 P1 by P2 എന്നുള്ളത്. ഇനി ചോദിക്കാറുണ്ട്, ഈ ഒരാളുടെ വരുമാനം 200 രൂപ, P1 25, P2 40 ആണെങ്കിൽ M by P2, അതായത് വെർട്ടിക്കൽ ഇന്റർസെപ്റ്റ് എത്ര, വെർട്ടിക്കൽ ഇന്റർസെപ്റ്റ് എത്ര? അപ്പൊ ഇവിടുത്തെ ഈ പോയിന്റ് എത്ര എന്നാ ചോദിക്കണം. അപ്പൊ എം എന്ന് പറഞ്ഞാൽ 200 ആണ്. P2 എന്ന് പറയുന്നത് നോക്കൂ 40. അപ്പൊ നമുക്കറിയാം 0 0 വെട്ടുക, 4 20-ല് 5 പ്രാവശ്യം. അപ്പൊ ഇവിടുത്തെ പോയിന്റ് എന്ന് പറയുന്നത് 5 ആയിരിക്കും M by P2 എന്നുള്ളത്. ഇനി M by P1 എന്ന് പറയുന്നത്, എം എന്ന് പറയുന്നത് 200, P1 എന്ന് പറഞ്ഞാൽ നമുക്കറിയാം 25. അപ്പൊ 200-നെ 25 കൊണ്ട് ഹരിച്ചാൽ നമുക്ക് 8.
അപ്പൊ M by P1, അതായത് ഹൊറിസോണ്ടൽ ഇന്റർസെപ്റ്റ് 8ഉം അതുപോലെ തന്നെ വെർട്ടിക്കൽ ഇന്റർസെപ്റ്റ് 5ഉം. അതായത് ഇവിടെ കാണുന്ന, അതായത് ഇവിടെ നമ്മൾ 1 2 3 4, ഇവിടെ 5 ആയിരിക്കും ഉണ്ടാവുക. ഇവിടെ എന്ന് പറയുന്നത് 8ആണ്. അപ്പോൾ 1 2 3 4 5 6 7 8 വരെ നമുക്ക് എഴുതാം. അപ്പോൾ 5ലും 8ലായിരിക്കും ഈ Budget Line കൂട്ടിമുട്ടുന്നത്. ഇതിന്റെ സ്ലോപ്പ്, അതായത് ചെരിവ് എന്ന് പറയുന്നത് 5/8, അതായത് P1 by P2. അപ്പൊ ഈ കണക്കുകളൊക്കെ ഒന്ന് ചെയ്ത് പഠിക്കണം. അടുത്ത ക്ലാസ്സിൽ നമുക്ക് ഇതിന്റെ ബാക്കി ഭാഗം ചർച്ച ചെയ്യാം. ഓക്കെ, ഇന്ന് നമ്മൾ ചർച്ച ചെയ്തിട്ടുള്ളത് ഉപഭോഗ bundle, budget set, budget line, budget ലൈനിന്റെ ചെരിവ്. അതുപോലെ ഇതും കൂടെ പഠിച്ചു വെക്കുക. ഇത് ഹൊറിസോണ്ടൽ ഇന്റർസെപ്റ്റ്, ഇത് വെർട്ടിക്കൽ ഇന്റർസെപ്റ്റ്. ഹൊറിസോണ്ടൽ ഇന്റർസെപ്റ്റ് എന്ന് പറയുന്നത് M by P1, vertical intercept എന്ന് പറയുന്നത് M by P2. ഇതിന്റെ ചെരിവ് എന്ന് പറയുന്നത് P1 by P2 എന്ന് പഠിച്ചാൽ മതി. ഇത് എങ്ങനെയാണ് കിട്ടുന്നത് എന്നാണ് ഇവിടെ എഴുതിയിട്ടുള്ളത്. അപ്പൊ സ്ലോപ്പ് പരീക്ഷയ്ക്ക് ചോദിക്കാറുണ്ട്. അപ്പൊ P1 by P2, P1 എന്ന് പറയുന്നത് ഒന്നാമത്തെ വസ്തുവിന്റെ വില, P2 എന്ന് പറയുന്നത് രണ്ടാമത്തെ വസ്തുവിന്റെ വില. ഓക്കെ, എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുകയാണ്. അപ്പൊ ഓക്കെ, അടുത്ത വീഡിയോ വരും വരെ എല്ലാവർക്കും.